എന്തൊക്കെയാ വിശേഷങ്ങൾ?
ആ, നല്ല വിശേഷം.
നമ്മുടെ യാത്രയെക്കുറിച്ചൊക്കെ മനസ്സിലായല്ലോ.
ഞാൻ ഉവ്വ, മനസ്സിലായി.
അപ്പൊ അങ്ങയുടെ ഒരു അഭിപ്രായം എന്താ ഇക്കാര്യത്തിൽ?
ഇത് നല്ലൊരു പരിപാടിയാണ്.
ആ പരിപാടിയല്ല, നമ്മുടെ ആൾക്കാരെ രക്ഷപ്പെടുത്താനുള്ള ആ നമ്മുടെ അൾട്ടിമേറ്റ് വാറാണിത്, അൾട്ടിമേറ്റ് വാർ.
ആ, പൊതു നല്ല അത് തന്നെ ആ പൊതുസമൂഹത്തിന് നല്ലൊരു സന്ദേശം പൊതുസമൂഹത്തിന് നല്ലൊരു സന്ദേശം നൽകാനും അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനൊക്കെ ഇത് ഏറെ പ്രയോജനപ്പെടുന്ന ഒരു കാര്യങ്ങളാണ്.
എന്താ പേര്?
എൻ്റെ ഒരു ശ്രീനാഥ്, ഞാൻ യൂത്ത് വിങ്ങിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്.
ഇതെല്ലാം യൂത്ത് വിങ്ങാ, എല്ലാം പ്രായമുള്ളവർക്കൊരു വിങ്ങേ ഇല്ല, ഞാൻ ചോദിച്ചവരല്ല അല്ലേ?
ആ, അതെ അതെ, ഞങ്ങൾക്ക് ഇല്ല.
ആ അപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ ഓ അത് ശരി, ലഹരി വിരുദ്ധ ക്യാമ്പയിൻ അല്ലേ? ഓ യൂത്ത് വിങ്, ഇതും യൂത്ത് വിങ്ങാ. ആ
എല്ലാം യൂത്ത് വിങ്ങാണ്. ഇതെല്ലാം ആ വീക്കിൽ പെട്ടതാണ്.
അങ്ങൊക്കെ എന്ത് ചെയ്യും?
അതിൽ അതിലൊരു മൂത്ത വീക്ക് ഞാൻ മാത്രമേ ഉള്ളൂ.
സാറും യൂത്തായി ഞങ്ങളൊപ്പം കൂടി.
ഞാൻ
അങ്ങ് അങ്ങൊരു ഇവരോട് പ്രതികാരം ചെയ്യാനായിട്ടൊരു വിങ് ഉണ്ടാക്കണം.
അത് അതിനൊന്നും ആവശ്യമില്ല. ഇത് ഇത് കേരളത്തിന്റെ ഇത് കേരളത്തിന്റെ സമ്പത്താണ്. സാറിനോടൊപ്പം ട്വന്റി ഫോറിനോടൊപ്പം ഞങ്ങളുടെ യുവാക്കൾ മുഴുവൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും.
അങ്ങേക്ക് ആശ്വാസം പകരുന്നൊരു കാര്യം ഞാൻ പറയാം, നമ്മളൊക്കെ ഒരേ പ്രായം.
അതുകൊണ്ടാണല്ലോ ഇപ്പൊ യൗവനം അങ്ങനെയാ വരുന്നത് കുട്ടികളുടെ കൂടെ കൂടുമ്പോ.
ഓക്കെ, താങ്കളുടെ പേരെന്താ?
രാജൻ.
താങ്കൾ എന്താ ചെയ്യുന്നത്?
ഞാൻ യൂത്ത് വിങ് യൂത്ത് യൂത്ത് വിങ്ങിലെ അംഗമാണ്.
എന്റെ പോനെ യു ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, യൂത്ത് വിങ് അല്ലാത്തൊരു വിങ്ങിനെ കണ്ടുപിടിക്കാം അല്ലേ? Okay, thank you thank you. അപ്പൊ നമ്മള് അപ്പൊ ഇവരെ ഇവരെയൊക്കെ വിജയ, നമുക്ക് ഇവരെയൊക്കെ ഒന്ന് ചോദിക്കാം, എന്താ നിങ്ങളുടെ കലാപരിപാടി ഇവിടെ?
ഞങ്ങളിവിടെ ലഹരിക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കാൻ വന്നേക്കാണ്. ഞങ്ങളുടെ കുട്ടികളെല്ലാവരും ഇവിടെ സജീവമാണ്. അവരുടെ ഹൃദയം അതിനുവേണ്ടി തുടിക്കുകയാണ്.
തുടിക്കുക, തുടിക്കുന്നവരെ തുടിക്കുന്നവരെ ഒന്ന് രണ്ട് പേരെ അഭിപ്രായം പറയൂ.
തീർച്ചയായിട്ടും അവരത്.
അത് എന്താ എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ?
വളരെ നല്ല അഭിപ്രായം. ഞങ്ങൾ സോഷ്യൽ വർക്ക് സ്റ്റുഡൻസ് ആണ്, Saint Albert's College Saint Albert's College.
എവിടെ പഠിക്കുന്നു? Albert Saint Albert's college. ഏത് കോഴ്സിന് പഠിക്കുന്നു?
ഞങ്ങൾ എം പി എസ് ഡബ്ല്യു എന്ന് പറയും, medical and psychiatric social work. So ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ഒരാൾക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആവണമെങ്കിൽ അത്രയും നല്ലത്.
ആ ഇത് എത്രയും പെട്ടെന്ന് യൂസ്ഫുൾ ആവണം. താങ്കൾ പറയൂ,
തീർച്ചയായിട്ടും നമ്മൾ ലഹരിക്കെതിരെ ആ, പൊരുതേണ്ടതുണ്ട്. പ്രത്യേകിച്ച് യുവാക്കളെ അതിൽ നിന്നും മാറിയിട്ട് അവരുടെ ഫോക്കസ് വേറെ എന്തിലേക്കെങ്കിലും കൊടുക്കണം. അതിൽ എസ്പെഷ്യലി മീഡിയ ഒക്കെ വഹിക്കുന്ന പങ്ക് വ- വളരെ വലുതാണ്. കുറച്ച് കുട്ടികളായിട്ട്.
താങ്കളുടെ പേര്?
കൃപ കൃപ മരിയ.
എവിടെ എവിടെ?
ഞാൻ ഫാക്കൽറ്റിയാണ്, ഡിപ്പാർട്ട്മെന്റ് ഓഫ് സോഷ്യൽ work.
Okay ഫാദറെ.
Father Shine, Saint Albert's കോളേജിലെ രജിസ്ട്രാറാണ്.
ഓ thank you thank you thank you. ഫാദറൂടെ വന്നാൽ നന്നായി. കാരണം കുട്ടികളെയാണ് ഇപ്പോൾ ഏറ്റവും അവർ ചാടി തേടി പിടിച്ചിരിക്കുന്നത്. ഞങ്ങൾ പോയിടത്തെല്ലാം ചെറിയ കുട്ടികൾ പോലും ഉണ്ട്, കോളേജുകളിലെ കുട്ടികളൊക്കെ ഉണ്ട്.
ഞങ്ങൾ
ഇപ്പം എൻ്റെ കോളേജ് നിൻ്റെ കോളേജൊന്നും വ്യത്യാസമൊന്നുമില്ല, ഏത് കോളേജിലേക്കും ഇതിൻ്റെ സ്വാധീനം വരാം. ആ രീതിയിലാണ് വലിയ വലയാ കോളേജിൻ്റെ മേൽ വിരിച്ചിരിക്കുന്നത്.
ഞങ്ങൾ ചെയ്തതെന്ന് പറഞ്ഞാൽ കോളേജിൽ ഒരു ക്യാമ്പസ് ടൂർ നടത്തി. അതായത് കുട്ടികൾ എല്ലാ ക്ലാസ്സുകളിലും കയറി എല്ലാ ക്ലാസ്സുകളിലും ബോധവൽക്കരണം നടത്തി. പിന്നെ എക്സൈസുമായി സഹകരിച്ച് കോളേജിലെ തന്നെ സ്റ്റുഡൻസ് അവർ ട്രെയിൻഡായി അവർ പന്ത്രണ്ട് സ്കൂളുകളിൽ പോയി എന്നിട്ട് ക്യാമ്പയിൻ നടത്തി.
ഓ അത്
പിന്നെ വഞ്ചി സ്ക്വയറിലൊരു പ്രകടനം ഉണ്ടായിരുന്നു, ഒരു പദയാത്ര, സമ്മേളനം, പിന്നെ നിരവധി സെഷൻസ് കോളേജുകളിൽ കൊടുത്തു. പിന്നെ ഫ്ലാഷ് മോബ് ചെയ്യുന്നുണ്ട് ഇന്ന്.
ഫാദറെ, എറണാകുളത്തെ സെന്റ് ആൽബർട്ട്സ് കോളേജിൽ ഒരു എം ഡി എം എ ലഹരിക്കാരൻ പോലും കയറില്ല നമ്മൾ ഉറപ്പുവരുത്തിയിട്ടുണ്ടല്ലോ.
അതെ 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 കുട്ടികൾ കുട്ടികൾ അതിൽ വളരെ താല്പര്യം കാണിക്കുന്നു ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ട്.
ആ
ഉം.
നമുക്ക് ഒരു കാര്യം, thank you father. നമുക്ക് യങ്സ്റ്റേഴ്സോട് ചോദിക്കാം. അപ്പൊ മോളെ, മോൾക്ക് ഇതിന് ഈ ക്യാമ്പയിനെ കുറിച്ചൊക്കെ അറിഞ്ഞോ? കോളേജ് നടക്കുന്നത്?
ആ, അറിഞ്ഞായിരുന്നു.
ആ, മോളെ ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ B A economics first year.
മോളെ വീട് എവിടെയാ?
Karukappally, Deshabhimani.
മോൾക്ക് പൂർണ്ണമായിട്ട് കാര്യങ്ങൾ മനസ്സിലായല്ലോ?
ആ, മനസ്സിലായി.
ഓക്കെ, അപ്പോ നിങ്ങളൊന്ന് പറയും, നിങ്ങളൊന്ന് പറയാ. സെന്റ് ആൽബർട്ട്സ് കോളേജ് അല്ലേ?
അതെ അതെ.
അപ്പൊ അവിടെ മോളുടെ പേരെന്താ?
രാജശ്രീ.
രാജശ്രീ. യഥാർത്ഥ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഫാദറിനോട് ഞാൻ പറഞ്ഞത്, ഒരു എം ഡി എം എ താല്പര്യമുള്ള ഒരാൾ പോലും ക്യാമ്പസിൽ ഉണ്ടാക്കരുത്.
ആ ആ
പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ഏതാണ്ട് പത്ത് ശതമാനത്തിൽ കൂടുതൽ പെൺകുട്ടികളാണ് ഇപ്പം കേരളത്തിൽ. വലിയ കണക്കാ വന്നിരിക്കുന്നത്.
അതെ അതെ ഉം.
അപ്പൊ എന്താ അതിനെക്കുറിച്ച് മോള് പറയുന്നത്?
അല്ല, ഇപ്പോ ഈ ഒരു കറന്റ് സിറ്റുവേഷനിൽ ശരിക്കും ലഹരി കൂടി വരികയാണ് ചെയ്യണേ. അപ്പൊ നമ്മൾക്ക് പറ്റുന്ന അത്രയും അത് അതിന് എതിരായിട്ട് നമ്മൾ പ്രവർത്തിക്കാൻ പറ്റുക, അത്രേ ഉള്ളൂ.
നിങ്ങളുടെ ക്യാമ്പസിലേക്ക് അപരിചിതർക്ക് കയറി വരാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല, സെക്യൂരിറ്റി ഒന്നും അതിനും അനുവദിക്കില്ല.
സ്ട്രിക്റ്റ് അല്ലേ?
Strict strict.
Okay വിജയ, അപ്പൊ നമുക്ക് ഇവരോടൊന്ന് ഒരു വിജയ അതിന്റെ ഇടയ്ക്ക്.
നിങ്ങളെല്ലാം ആൽബർട്ട്സ് കുട്ടികളാ അല്ലേ?
അതെ.
യെസ്. അപ്പൊ എന്ത് എങ്ങനെയാണ് ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ നിങ്ങളുടെ ഒരു പങ്ക് എങ്ങനെയാ? നിങ്ങൾ എന്താ ചെയ്യുന്നത്?
നമുക്ക് പറ്റാവുന്ന രീതിയിലുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ കൊടുക്കും അങ്ങനെ.
പേരെങ്ങനെയാ?
അഷ്ന.
എല്ലാവരും ആ, ആ, ഈ ഇന്നത്തെ ഈ ക്യാമ്പയിനൊപ്പം ഉണ്ടല്ലേ?
ശരി ശരി.
എസ് കനി, ആ, മുഴുവൻ കുട്ടികളും ഈ ക്യാമ്പയിന്റെ ഭാഗമാവുകയാണ്.
ആ ആ
അപ്പം അവരൊക്കെ വളരെ സന്തോഷത്തോടെ ആ, ഇതിൽ അണിചേരുന്നു എന്നത് നമുക്ക് വലിയ ആവേശം നൽകുന്നുണ്ട്.
അപ്പൊ ആ വിജയ, നമുക്ക് ഇവർക്കൊരു എനർജി ഉണ്ടോ ചെക്ക് ചെയ്താലോ?
ആ ആ ഓ ആ
എല്ലാവരും ലഹരി വിരുദ്ധ ക്യാമ്പയിൻ കീ, ലഹരി വിരുദ്ധ, ഓ ശബ്ദി പോരാ, ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഒന്നുകൂടെ ഉറക്കെ, ലഹരി വിരുദ്ധ ക്യാമ്പയിൻ കീ.
ജയ്.
ആ ഇപ്പൊ ഉണ്ട്, ഇപ്പൊ ഉണ്ട്, ഇപ്പൊ ഉണ്ട്.
ഇപ്പൊ കുറച്ച് ശബ്ദമുണ്ടല്ലേ?
ശബ്ദം ഉണ്ടാക്കിക്കോണം കേട്ടോ ആൾക്കാരെ. മോളെ ശബ്ദം ഉണ്ടാക്കൂ.
ആ, ഉണ്ടാക്കൂ.
മോളുടെ പേരെന്താ?
റോണിയ.
മോളുടെ പേരോ?
ഹരിനന്ദന. ആൻഡ്രിയ. കൃഷ്ണേന്ദു. ഗൗരി.
അവിടെ ഒരാൾ ഒളിച്ചിരിക്കുന്നുണ്ട്.
ആശിഷ്.
അഷ്ന.
നല്ല പേരുകളാ. അപ്പം ഇനിയിപ്പോ നമുക്ക് പേരുണ്ടാക്കണം. എന്തുവാ? നമ്മുടെ കോളേജിൽ ലഹരിക്കാർ കയറത്തില്ല എന്നുള്ളത്.